വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി യോഗം വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ സ്കൂളിന്റെ പുരോഗമനത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും നൂറ്റി അൻപതാം വാർഷികാഘോഷം വൻ വിജയമാക്കണമെന്നും ആവശ്യപ്പെട്ടു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീ അജിത് കുമാർ മല്ലയ്യ സ്വാഗതം പറഞ്ഞു. V H S C principal Shrimati Smitha Sankaranarayan സ്കൂളിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ആവശ്യകതകളെക്കുറിച്ചും സംസാരിച്ചു. സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തമുണ്ടാവുമെന്ന് പങ്കെടുത്തവർ ഉറപ്പു നൽകി. പ്രാരംഭമായി ലൈബ്രറി വികസനവും വെബ്സൈറ്റ് നിർമ്മാണവും താമസിയാതെ നടത്താനാവുമെന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ ഉറപ്പു നൽകി. വിദ്യാഭ്യാസ standing committee chairman Shri Muhammad Basheer, P T A president Nishad C R, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ഹംസ എം അലി എന്നിവർ സംസാരിച്ചു.
പ്രധാനമായി സീറ്റ് കിട്ടുന്നതിന് വേണ്ടി കുട്ടികൾ പ്രധാന ഓപ്ഷൻ കൊടുക്കുന്ന വിദ്യാലയമായി നമ്മുടെ റിസൾട്ടും സംവിധാനവും ഒക്കെ വളർന്നിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ അറ്റമില്ലാത്ത അളവിലുള്ള വടക്കാഞ്ചേരിയിലെ, അല്ലേ, വടക്കാഞ്ചേരിയിലുണ്ടാകാം, പിന്നെ മറ്റേ തെക്കുംകര പഞ്ചായത്തിൻ്റെയും എരുമപ്പെട്ടി പഞ്ചായത്തും മുണ്ടത്തിക്കോട് പഞ്ചായത്തും ഒക്കെ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് വളരെ പഴക്കം ചെന്ന ഈ നൂറ്റി അമ്പത് വർഷം എന്ന് പറഞ്ഞാൽ സമീപ പ്രദേശത്തുള്ള മറ്റ് വിദ്യാലയങ്ങളെക്കാൾ കൂടുതൽ. പിന്നെ അന്ന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വിദ്യാലയത്തിൽ പഠിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് സമൂഹത്തിൻ്റെ ഏത് നിലവാരത്തിലുള്ളവരും സതീർത്ഥരായി മാറുന്ന ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ പൊതുവിദ്യാഭ്യാസം. ഇന്നത്തെ തലമുറ അങ്ങനെയല്ല. ഇന്നിപ്പോൾ വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത തലത്തിൽ ശിവൻ ചിരിക്കുകയാണ്. ഞങ്ങൾ സ്കൂളിലേക്ക് ഒരുമിച്ച് വന്നിരുന്ന ആളാണ് ശിവന്. അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, അപ്പോ ഈ വ്യത്യാസം ഇപ്പൊ ഞാൻ ഇന്ന് പിന്നെ ബാലേട്ടനായി സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഈ എൽ പി സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ എത്ര പേരെന്ന് എനിക്കറിയില്ല. കാരണം എൽ പി സ്കൂള് നമ്മുടെ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി വീടിന്റെ അഞ്ച് കിലോമീറ്ററിനകത്തുണ്ടാകണം എന്ന് നിർബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഈ എൽ പി സ്കൂളിൽ പോയിട്ടുണ്ടാവില്ല. സ്വാമി ഗേൾസ് എൽ പിയിലെ ബോയ്സ് എൽ പിയിലെ പഠിച്ച ഇവിടെ തന്നെയാണല്ലേ. ഞാൻ ആദ്യം ഗേൾസ് എൽ പിയിൽ കൊണ്ടുപോയി ചേർത്തു, ശാസ്ത്രി മാഷൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബോയ്സ് എൽ പിയിലാണ് വന്ന് പഠിച്ചത്. അപ്പൊ രണ്ട് സ്ഥലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ പറയണത് ഇതൊരു ക്യാമ്പസ് ആയിരുന്നു. ഇപ്പൊ ബോയ്സ് എൽ പിക്ക് ഒരു മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിൽ വരുമ്പോൾ അതിനെ കൂടി എന്ത് ചെയ്യണം, ചേർത്ത് വടക്കാഞ്ചേരി, അതായത് പ്രൈമറി, യു പി, അതുപോലെ തന്നെ high school, higher secondary, V H S C എന്ന നിലവാരത്തിലേക്ക് എല്ലാ രംഗവും ചേർത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആലോചിക്കണം എന്നുള്ള അഭിപ്രായമാണ് അത് സംബന്ധിച്ച് ഒന്ന് എനിക്കുള്ളത്.